അതിലൊരു ഗ്യാപ്പ് വന്നുകൊണ്ട് പ്രേക്ഷകന് അത്രമാത്രം ഒരു ആസ്വാദനം നഷ്ടപ്പെട്ടു എന്നൊക്കെ ചോദിക്കുന്നത് അങ്ങനെ ഒരു സംഭവമൊന്നും ശരിക്കും പറഞ്ഞാൽ ഇൻഡസ്ട്രിയിലില്ല. റിസർച്ച് വേണ്ടി വരുന്ന സിനിമകളുണ്ട്. ഇപ്പം ഞാൻ അടുത്ത പൃഥ്വിരാജിനെ വെച്ച് ചെയ്യുന്ന സിനിമ റെയിൽവേ ഗാർഡ്, അല്ലെങ്കിൽ ഇന്ന് സിനിമയിൽ കാണുന്ന മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരെല്ലാവരും നമ്മൾ സുഹൃത്തുക്കളായ ദിവസം മീറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടമൊക്കെ ആയിരുന്നു. അപ്പം ഞാനിപ്പോൾ അടുപ്പിച്ച് രണ്ട് മൂന്ന് പടങ്ങൾ അഭിനയിച്ചപ്പോൾ എനിക്ക് തോന്നിയ സംഭവം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ എൻ്റെ കയ്യിലുള്ള കുറേ എക്സ്പ്രഷൻസ് സ്റ്റെയിലായി.
സാറിനെ കാണുമ്പോൾ ആദ്യം ചോദിക്കണമെന്ന് വിചാരിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത് വിൻ്റർ എന്ന് പറയുന്ന ചലച്ചിത്രത്തെക്കുറിച്ചാണ്.
ആ
ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് ആ സിനിമയെക്കുറിച്ച് അറിയില്ലായിരിക്കാം, പക്ഷേ ഒരു ടു കെ കിഡ്സ് നയൻറ്റി കിഡ്സിന് കൃത്യമായിട്ട് അറിയാവുന്നൊരു ചിത്രമാണ്. അതിൻ്റെ ഒരു കണ്ടന്റ് ക്വാളിറ്റി കൊണ്ട് അത് അത് എടുത്തിരിക്കുന്ന സബ്ജക്റ്റിൻ്റെ ക്വാളിറ്റി, മേക്കിംഗ് സ്റ്റൈൽ, എടുത്തു പറയേണ്ടത് മേക്കിംഗ് സ്റ്റൈലാണ്. നല്ല രീതിയിൽ പേടിപ്പിക്കുന്ന ഒരു ഹൊറർ സിനിമകളുടെ കൂട്ടത്തിൽ പെടാവുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ ആ ഒരു ആശയം വന്നതും ആ ചിത്രത്തെക്കുറിച്ച് ഒന്ന് പ്രേക്ഷകരോട്.
അല്ല, അതിൻ്റെ ആശയം വന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് സമയം കൊണ്ടാണ്. അതായത് റാമോജി റാവു ഫിലിം സിറ്റിയിൽ അന്ന് മലയാള സിനിമകൾക്കൊരു പാക്കേജ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പ്രൊഡ്യൂസറായിരുന്ന ശ്രീ രാധാകൃഷ്ണൻ സാറ് സാറ് അവിടെ ചെന്നിട്ട് നമുക്ക് അവിടെ വെച്ചൊരു കോളേജ് സിനിമ ചെയ്യണമെന്ന് പറയുകയും അങ്ങനെ അവിടെ ലൊക്കേഷൻ കണ്ടപ്പോൾ നമ്മുടെ കേരളത്തിലൊരു കോളേജ് അവിടെ ഒരിക്കലും നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അവിടുത്തെ ഒരു കൾച്ചറും അതിൻ്റെ ആംബിയൻസൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആവുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ പ്രോജക്റ്റ് ഡ്രോപ്പ് ആവുമായിരുന്നു അന്ന് രാത്രി. അപ്പം ഫസ്റ്റ് പടം ഡ്രോപ്പ് ആയതിൻ്റെ വിഷമത്തിൽ ഞാൻ റാമോജി റാവു വഴി നടന്നപ്പം അവിടെ വളരെ ഭീതി ജനിപ്പിക്കുന്നൊരു വീട് കണ്ടായിരുന്നു. അപ്പം ആ വീട് കണ്ടപ്പം എൻ്റെ മൈൻഡിലൊരു സംഭവം സ്ട്രൈക്ക് ചെയ്തത്, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ പുള്ളിക്കാരനോട് പറയും, ഇവിടെ ഒരു സിനിമ ചെയ്യാം, ആ സിനിമയുടെ കഥ പക്ഷേ കോളേജ് സ്റ്റോറി അല്ലേ, ഇതായിരിക്കും എന്ന് പറയും. അതന്ന് കൺഫേം ചെയ്ത് നമ്മൾ തുടർന്ന് ഷൂട്ടിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ അതൊരു നിമിത്തം പോലെ വന്നൊരു സിനിമയാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ക്രേസി ഗോപാലൻ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് ശേഷമാണ് താങ്കൾ താങ്കളുടെ ഈ പടത്തെക്കുറിച്ച്.
അതെ, രണ്ടായിരത്തി അഞ്ചിലാണ് വിൻ്റർ ഷൂട്ട് ചെയ്യുന്നത്, പക്ഷേ റിലീസാവുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. അപ്പോൾ അത്രയും ഗ്യാപ്പിൽ ആ സിനിമ വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ അതിൻ്റെ റിലീസിനെയും അതിന് നല്ലൊരു പ്രൊജക്ഷനും ഡിസ്ട്രിബ്യൂഷനൊക്കെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരിലേക്ക് ആ സമയത്ത് ആ സിനിമ വലുതായിട്ട് എത്തിയില്ല.
കരിങ്കുന്നം സിക്സിന് ശേഷം ഒരു വലിയ ഗ്യാപ്പ് മലയാളികൾ താങ്കളെ മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യുന്നുണ്ടോന്നുള്ള അതൊരു ഒരു തെറ്റായ ധാരണയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിനിമയിൽ വിശ്വസിക്കുന്ന സിനിമ സിനിമയിൽ ആരും ഇമ്പോർട്ടൻ്റ് അല്ല, മനസ്സിലായില്ലേ? ഒരാളെ മിസ് ചെയ്യുന്നതൊന്നും സിനിമയിൽ മിസ് ചെയ്യത്തില്ല. കാരണം എന്ന് വെച്ചാൽ സിനിമയ്ക്ക് ആരെയും ആവശ്യമില്ല, നമുക്കൊക്കെയാണ് സിനിമയുടെ ആവശ്യം. അപ്പം അതിലൊരു ഗ്യാപ്പ് വന്നുകൊണ്ട് പ്രേക്ഷകന് അത്രമാത്രം ഒരു ആസ്വാദനം നഷ്ടപ്പെട്ടു എന്നൊക്കെ ചോദിക്കുന്നത് അങ്ങനെ ഒരു സംഭവമൊന്നും ശരിക്കും പറഞ്ഞാൽ ഇൻഡസ്ട്രിയിലില്ല. നമ്മൾ ചെയ്യുന്ന സിനിമകൾ വർക്കൗട്ട് ആവുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഗ്യാപ്പൊന്നും ഒരിക്കലും. ഇപ്പം ഞാൻ ഒരു അഞ്ച് വർഷം സിനിമ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഗ്യാപ്പ് മലയാള സിനിമ അറിയുമെന്നുള്ള കാര്യത്തിനെ കുറിച്ച് എനിക്ക് ഭയങ്കര സംശയമുണ്ട്. അല്ല, ഇതൊക്കെ സംഭവിച്ചു പോകുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ക്രേസി ഗോപാലിന് ഇത്രയും മാത്രം ഒരു ജനപ്രീതി ഉണ്ടാവുന്നൊന്നും ഞാൻ അന്ന് പ്രതീക്ഷിച്ചിട്ടല്ല അങ്ങനെ ഒരു സിനിമ ചെയ്യുന്നതും. തുടർന്നുള്ള തേജാബായി ആണെങ്കിലും ഒരു ഭയങ്കര ഹ്യൂമറിൽ ഭയങ്കര ഹ്യൂമറസ് ആയിട്ട് വർക്കൗട്ടായ സിനിമയൊക്കെയാണ്. പക്ഷേ ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ ഒരു ഭയങ്കരമായ ഒരു ബ്രില്യൻസിൽ പറഞ്ഞൊരു സിനിമ എന്നൊന്നും എനിക്ക് അഭിപ്രായപ്പെടാനില്ല. സിനിമ അപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അന്ന് അന്നത്തെ ഒരു സാഹചര്യമൊക്കെ വെച്ചിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയായിട്ട് മാത്രമേ ഞാനതിനെ കണ്ടിട്ടുള്ളൂ. അത് അത്രമാത്രമാണ് വന്നത്. പക്ഷെ അത് ഒരു ഭയങ്കര അക്സെപ്റ്റൻസ് കിട്ടിയെന്ന് പറയും. കാരണം ക്രേസി ഗോപാലിൻ്റെയൊക്കെ ഫസ്റ്റ് പ്രിവ്യൂ കണ്ടിട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഇതൊക്കെ വർക്കൗട്ടാവുമോ എന്നുള്ളൊരു പേടി തന്നെ ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്നു. വർക്കൗട്ടായി ഇപ്പോഴും അവരൊക്കെ കാ കാണുന്നുണ്ടെന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട്.
ഇഷ്ടപ്പെട്ടു എടുക്കുന്നു ഗോപാലൻ ഇപ്പോഴും പലരും പല സ്ഥലങ്ങളിലും പ്രയോഗിക്കുന്ന വാക്കുകളാണ്. താങ്കൾ എഴുതിയതാണ്. ഈ പല ലെജൻഡറി ഡയറക്ടേഴ്സിൻ്റെയും പല വാക്കുകളും പല മീമുകളും ആൾക്കാർ ഇപ്പോൾ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്.
അതെ. അല്ല, ഈ മീംസ് ഇപ്പം അല്ലെങ്കിൽ ഈ ട്രോള് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സിനിമകളിൽ നമ്മൾ എഴുതിയ ഡയലോഗുകൾ ട്രോളായിട്ട് വരുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്, അത് റെക്കഗ്നൈസ്ഡ് ആവുന്നു എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം അങ്ങനെയാണ്. കാരണം നമ്മൾ ആ സിനിമ അന്ന് എഴുതുമ്പോൾ ഇങ്ങനൊരു കാലഘട്ടം ഈ ലോകത്തുണ്ടാവും എന്നുള്ളത് നമുക്കറിയത്തില്ല. ട്രോളും മെംസും റീൽസും ഒക്കെ വരുന്നൊരു കാലഘട്ടം ഉണ്ടാവുമെന്ന് നമുക്ക് അറിയുന്ന പോലുമില്ല. അപ്പോൾ അതൊക്കെ ഇന്ന് റീയൂസ് ചെയ്യപ്പെടുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ പറഞ്ഞില്ല ആരുടെയും കഴിവായിട്ടോ അല്ലെങ്കിൽ അന്ന് പ്ലാൻ ചെയ്ത ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു മൂവായിട്ടോ ഒന്നും വന്നില്ല. അന്ന് എങ്ങനെയെങ്കിലും സിനിമ വർക്കൗട്ട് ചെയ്യുന്നെന്നുള്ളത് മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ.
ഈ മീംസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ചട്ടമ്പിനാടിലെ ദാമുവിന് ശേഷം സുരാജേട്ടൻ്റെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മീമുകളിൽ ഒന്നാണ് വശ്യ വജസ് തേജാഭായ്. ആ ആ ഒരു കഥാപാത്രത്തെക്കുറിച്ചും, അല്ല ഞാൻ പ്രധാനപ്പെട്ട ഹീറോയെ ഒഴിവാക്കിയിട്ട് ചോദിക്കുന്നതല്ല, ഇപ്പൊ ജനങ്ങൾക്ക് കേൾക്കാനും കാണാനും ആഗ്രഹം ഇപ്പോഴും ആ ആ കഥാപാത്രത്തെ ആഘോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ലല്ല, എന്നല്ല ചോദിച്ചോളൂ. ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രതീക്ഷകൾ നമുക്ക് എപ്പോഴും ഉണ്ട്. പക്ഷെ എത്രമാത്രം ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഇന്നത്തെ ഒരു കാലഘട്ടത്തിലേക്ക് ആ സിനിമയെ റീയൂസ് ചെയ്യപ്പെടുമെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടല്ല അന്ന് ഇതൊന്നും ചെയ്യുന്നത്. മനസ്സിലായില്ലേ? എല്ലാവരും അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് റീൽസും മീംസും ഒക്കെ ഉണ്ടാവുമെന്നുള്ളത് പോലും നമുക്കറിയത്തില്ല അന്ന്. അന്ന് ആ സമയം ആ സിനിമ വർക്കൗട്ട് ചെയ്യണമെന്ന് മാത്രമേ നമ്മുടെ പ്രതീക്ഷയിലുള്ളൂ. അത്ര അതിനപ്പുറത്തേക്ക് നമ്മളൊന്നും ചിന്തിക്കുന്നുമില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ സിനിമ എപ്പോഴും കാലഘട്ടത്തിനെ അതിജീവിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഈ പറഞ്ഞ എലമെൻറ്റ്സ് എല്ലാം സക്സസ്ഫുൾ ആയി എന്ന് പറയുന്നത് ആസ് എ ഡയറക്ടർ ഭയങ്കര സന്തോഷം തരുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് സുരാജ് സുരാജിനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കാൻ പറ്റുമെന്നുള്ള പ്ലാൻ ചെയ്ത് അങ്ങനെയല്ല. അങ്ങനെ എനിക്ക് ആകെപ്പാടെ തോന്നിയത് ശരിക്കും പറഞ്ഞാൽ തേജാബായിലല്ല, വേറെ ചില സിനിമകളിലാണ്. അതിന് കാരണമുണ്ട്. പക്ഷേ ഈ ആ സമയത്ത് ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ല അനുഭവങ്ങളുണ്ടായിരുന്ന ഒരു സമയമെന്ന് പറയുന്നത് തേജാഭായിയുടെ ഒരു ഷൂട്ടിങ്ങും അതിൻ്റെ ഒരു റിലീസിന് മുമ്പുള്ള ആ ഒരു ടൈം എന്ന് പറയുന്നത് എൻ്റെ ലൈഫിലെ, അല്ലെങ്കിൽ ഇപ്പോൾ ആ സമയത്ത് നമ്മളെല്ലാവരും ഒരേ പ്രായക്കാരെ, ഇപ്പം പിന്നെ പൃഥ്വിയാണെങ്കിലും ഞാനാണെങ്കിലും അല്ല ക്യാമറമാൻ ആണെങ്കിലും എല്ലാവരും ഒരു ഒരേ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ. അന്ന് ഇന്ന് സിനിമയിൽ കാണുന്ന മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരെല്ലാവരും നമ്മൾ സുഹൃത്തുക്കളായ ദിവസം മീറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടമൊക്കെ ആയിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ അത് ആ ആ മെമ്മറീസ് ഭയങ്കര എന്താ പറയാനായിട്ട് നമ്മൾ ഭയങ്കര ചെറിഷ് ചെയ്യുന്ന മെമ്മറീസാണ് എനിക്ക് തേജാഭായിയുടെ. എനിക്ക് ജോണർ മാറ്റി ചെയ്യുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ എൻ്റെ കിക്കെന്ന് പറയുന്നത്. കാരണം വിൻ്റർ ടോട്ടലി ഹൊറർ സിനിമയായിരുന്നു. അത് കഴിഞ്ഞ് വന്ന തേജാഭായ് ആൻഡ് ഫാമിലിയും ക്രേസി ഗോപാലും out and right out right humours ആയിരുന്നു. പക്ഷേ അതിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് എന്നെ ഹിറ്റ് ചെയ്ത സംഭവം എന്ന് പറഞ്ഞാൽ ഫയർമാൻ എന്ന് പറയുന്ന സർവീസ് സ്റ്റോറിയാണ്. അത് കഴിഞ്ഞ് അതിലൊന്നും ടച്ച് ചെയ്യാത്തൊരു ഇതാണ് സ്പോർട്സ് എന്ന് പറയുന്ന സെഗ്മെൻറ്റ്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അനശ്വര രാജൻ ഇന്ദ്രജിത്ത് പടം എന്ന് പറയുന്ന റോം കോമാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളെ എനിക്ക് എനിക്ക് സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാ ജോണർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ ചിന്തിക്കാറേ ഇല്ല. എല്ലാം എനിക്ക് ചലഞ്ചസാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഈ പറയുന്ന സിനിമകൾ ചെയ്യുന്ന ആളെന്ന് പറഞ്ഞൊരു ഒരു ചട്ടക്കൂടിൽ ഒതുങ്ങാതെ അടുത്തടുത്ത സിനിമകളിൽ എന്ത് നമുക്ക് ഡിഫറെൻ്റായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റും, ആ ചലഞ്ചസ് ഏറ്റെടുക്കുക എന്ന് പറയുന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയിലെ ഏറ്റവും വലിയ കിക്കെന്ന് പറയുന്നത്.
ഒരുപാട് പേര് സിനിമയിലൊക്കെ വരാനായിട്ട് ആഗ്രഹിച്ച് നമ്മുടെ ഈ കൊച്ചിയുടെ തെരുവോരങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് പെയിൻഫുള്ളായിട്ടുള്ള അനുഭവങ്ങൾ അവർക്കുണ്ടാകുന്നുണ്ട്. അപ്പം താങ്കളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴെങ്കിലും ചലഞ്ചിങ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പോഴും ചലഞ്ചിങ് മൊമെൻ്റാണ്. നമ്മൾ ഈ സംസാരിച്ചിരിക്കുമ്പോഴും ഉള്ള മൊമെൻറ്റ് പോലും ചലഞ്ചിങ് ആണ്. സിനിമ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിനിമയ്ക്ക് ആരെയാണ്
അപ്പോൾ സിനിമ അച്ചീവ് ചെയ്യുന്നതിലല്ല കാര്യം, സർവൈവ് ചെയ്യാന്നതും പാടാണ്.
സിനിമ സർവൈവ് ചെയ്യുന്നതാണ് ഏറ്റവും ഡിഫിക്കൽട്ട്. അതായത് നമുക്കിപ്പോൾ ഇപ്പോഴത്തെ എസ്പെഷ്യലി ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കഴിഞ്ഞൊരു പത്ത് വർഷത്തിനിടയിൽ മികവ് തെളിച്ച അല്ലെങ്കിൽ നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റുന്ന എത്ര സംവിധായകരുണ്ടെന്ന് വെച്ചാൽ വളരെ ചുരുക്കമേ ഉള്ളൂ. പക്ഷേ ഇഷ്ടംപോലെ സിനിമകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സംവിധായകൻ ഒരു സിനിമയിൽ കൂടുതൽ മുകളിലൊരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഭയങ്കര ഒരു ചലഞ്ചിങ് സംഭവമാണ്. അദ്ദേഹം അതിന് ആ പേരിൽ അറിയപ്പെടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ ചലഞ്ചാണ്. വൺ ടൈം വണ്ടേഴ്സ് കൂടിയ സമയമാണ്. എത്ര പേർക്ക് വേണമെങ്കിലും സിനിമ ചെയ്യാം, ഏത് സിനിമ വേണോ ചെയ്യാം. അപ്പോൾ പണ്ടത്തെ ഒരു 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 എന്താ പറയാനായിട്ട് ഷോർട്ട് ഫിലിംസ് ചെയ്യുന്ന സിനിമകൾ ഫിലിം ഡയറക്ടേഴ്സായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം ഭയങ്കരമായിട്ട് കാലഘട്ടം മാറി. അപ്പം നമുക്കൊരു ചലഞ്ച് എന്ന് പറയുന്നത് കൂടുകയാണ് ഇപ്പം.
മലയാളത്തിലെ വലിയ സംവിധായകരെല്ലാവരും ഇപ്പോഴും അഭിനയത്തിലേക്ക് ഒരു ചെറിയ ചുവടുവയ്പ് നടത്തുന്നുണ്ട്. താങ്കളെയും ചിലപ്പോഴൊക്കെ സ്ക്രീനിൽ കാണാം. തുടർന്ന് അഭിനയിക്കുന്നുണ്ടോ?
ഇപ്പം ഞാനിപ്പോൾ അടുപ്പിച്ച് രണ്ട് മൂന്ന് പടങ്ങൾ അഭിനയിച്ചപ്പോൾ എനിക്ക് തോന്നിയ സംഭവം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ എൻ്റെ കയ്യിലുള്ള കുറേ എക്സ്പ്രഷൻസ് സ്റ്റെയിലായി.
അപ്പോൾ അടുത്തൊരു ഒരു ഒരു ക്യാരക്ടർ വരുമ്പോൾ എന്ത് എക്സ്പ്രഷൻ കൊടുക്കണമെന്നുള്ളത് അല്ലെങ്കിൽ എന്ത് എക്സ്ട്രാ ചെയ്യാം എന്നുള്ളത് ഒരു ഭയങ്കര ചലഞ്ചാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള പല, നമ്മൾ ഒരു സാധാരണ മനുഷ്യൻ, ഞാൻ പറയും ഒരു സാധാരണ മനുഷ്യൻ ഒരു ദിവസം അല്ലെങ്കിൽ അയാളുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന എക്സ്പ്രഷൻസ് എന്ന് പറഞ്ഞാൽ എത്രയോ എത്രയോ കാലത്തെ അയാളുടെ ജീവിത ശൈലി കൊണ്ടും ജീവിത രീതി കൊണ്ടും ഒക്കെ ഫോം ചെയ്യപ്പെടുന്ന ഒരു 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 ഫേഷ്യൽ അല്ലെങ്കിൽ ഒരു എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ ഇമോഷൻസ് എന്നൊക്കെ പറയുന്ന സാധനം ഒരൊറ്റ ഇതാണ്. അതിനെ പെട്ടെന്ന് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് മാറ്റി മാറ്റി വേറെ വേറെ പേഴ്സണാലിറ്റികളായി അഭിനയിക്കാൻ പറ്റണം അല്ലെങ്കിൽ വേറെ വേറെ ക്യാരക്ടേഴ്സ് ആക്കണമെന്ന് പറയുന്നത് ഒരു ചെറിയ ചലഞ്ചല്ല, അതൊരു വലിയ ചലഞ്ചാണ്.
ഇപ്പോൾ സിനിമയ്ക്ക് പിന്നിലൊരു റിസർച്ച് എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. ഇപ്പോൾ ഫയർമാൻ എന്ന് പറയുന്ന സിനിമ എടുക്കുമ്പോൾ ആക്ച്വലി ഞാൻ ആ സിനിമ തിയേറ്ററിലിരുന്നിട്ടാണ് കാണുന്നത്. അപ്പം അന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നത് കൊല്ലം ഭാഗത്തൊരു ടാങ്കർ മറിഞ്ഞിട്ട്, അതെ അതെ.
ആ thank you. കരുനാഗപ്പള്ളിയിൽ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഇത് നമ്മുടെ ഒരു നമ്മുടെ ഒരു സാധാരണ ഒരു സിനിമ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന പ്രോസസ്സാണിത്. അല്ലാതെ റിസർച്ച് വേണ്ടി വരുന്ന സിനിമകളുണ്ട്. ഇപ്പം ഞാൻ അടുത്ത പൃഥ്വിരാജിനെ വെച്ച് ചെയ്യുന്ന സിനിമ റെയിൽവേ ഗാർഡ് അല്ലെങ്കിൽ വാഗൺ ഫിഫ്റ്റി എയ്റ്റ് എന്ന് പറയുന്ന സിനിമ ഫുൾ റിസർച്ചാണ്. കാരണം ഇന്നേ വരെ റെയിൽവേയുടെ അകത്തളങ്ങളിലേക്ക് അല്ലെങ്കിൽ റെയിൽവേയുടെ ഉള്ളിലേക്ക് ആരും പോകാത്ത കുറേ സീക്വൻസ്. അപ്പോൾ അതിനൊക്കെ ഇഷ്ടംപോലെ റിസർച്ച് വേണ്ടി വന്നിട്ടുണ്ട്. അതിന് കുറേ ആൾക്കാരുമായിട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ട്. അതിന് ആ ഡിസ്കഷൻസിനെ എങ്ങനെ കഥയിലും കൂടെ അല്ലെങ്കിൽ ആ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ റിയൽ ലൈഫിൽ നടന്ന സംഭവങ്ങളെ ഒരു സിനിമാറ്റിക് ബ്ലെൻഡോടുകൂടി എങ്ങനെ കൊണ്ടുപോകാന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. പക്ഷേ എനിക്ക് ബേസിക്കലി റിസർച്ച് ചെയ്ത് പടങ്ങൾ ചെയ്യാൻ വളരെയധികം താല്പര്യമുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് അത് എനിക്കൊരു ചെറിയ ഒരു ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. എപ്പോഴും ആവേശം തന്നെയാണ്. ഇപ്പം കരിങ്കുന്നം ചെയ്യുമ്പോഴും അതിൻ്റെ ആവേശം, ജയിലിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു ആക്ടിവിറ്റി, ജയിൽ പുള്ളികൾ എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്ന, അവരുടെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ്, ഇതൊക്കെ റിസർച്ച് മൂലം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.